വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. അക്കാലത്ത് ഒരു ശാബത്തിൽ യേശു വിളഭൂമിയിലൂടെ നടക്കുകയായിരുന്നു. തൻ്റെ ശിഷ്യന്മാർക്ക് വിശന്നു. അവർ കതിരുകൾ പറിച്ച് കൈകൾ കൊണ്ട് തിരുമി തിന്നുകൊണ്ടിരുന്നു. പരീശന്മാർ ഇത് കണ്ട് തന്നോട്, ശാബത്തിൽ ചെയ്യുവാൻ അനുവാദമില്ലാത്തത് നിന്റെ ശിഷ്യന്മാർ ഇതാ ചെയ്യുന്നു എന്ന് പറഞ്ഞു. താൻ അവരോട്, ദാവീദിനും അവനോട് കൂടെയുള്ളവർക്കും വിശന്നപ്പോൾ ദാവീദ് എന്താണ് ചെയ്തത് എന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? അവൻ ദൈവഭവനത്തിലേക്ക് പ്രവേശിച്ച് ആചാര്യന്മാർക്ക് മാത്രമല്ലാതെ അവനോ അവനോട് കൂടെയുള്ളവർക്കോ ഭക്ഷിപ്പാൻ അനുവാദമില്ലാത്തതായിരുന്ന കർത്തൃമേശയിലെ അപ്പം ഭക്ഷിച്ചതെങ്ങനെ? അല്ലെങ്കിൽ പുരോഹിതന്മാർ ദേവാലയത്തിൽ വെച്ച് ശാബത്തിനെ ലംഘിച്ചാലും അവർ കുറ്റമില്ലാത്തവരായിരിക്കുന്നു എന്നും ന്യായപ്രമാണത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലയോ? ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവാലയത്തേക്കാൾ വലിയവൻ ഇവിടെയുണ്ട്. ഞാൻ കരുണയെ ആഗ്രഹിക്കുന്നു, ബലിയെയല്ല എന്നുള്ളത് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ കുറ്റമില്ലാത്തവരെ നിങ്ങൾ കുറ്റപ്പെടുത്തുകയില്ലായിരുന്നു. എന്തെന്നാൽ മനുഷ്യപുത്രനത്രേ ശാബത്തിൻ്റെ കർത്താവ്. കൃപ നിറഞ്ഞവളും സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളും ദൈവമാതാവുമായ മർത്തമറിയമേ, നിന്നോട് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ നീ മറന്നു കളയരുതേ. ആമേൻ.